ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നിർദ്ദേശമുണ്ട്. ഗസയിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കായി ടെന്റുകൾ എത്തിച്ചു നൽകണം. ആ ദൗത്യ നിർവഹണത്തിനായാണ് ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പ്രതിനിധി സംഘം പുറപ്പെട്ടത്. സുൽത്താന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഒമാൻ നൽകുന്ന തുടർച്ചയായ മാനുഷിക സഹായത്തിന്റെ ഭാഗമാണിത്. കെയ്റോയിലെ ഒമാൻ എംബസിയുടെയും ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെയും ഏകോപനത്തോടെയാണ് സഹായമെത്തിച്ചത്. മോശമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന പലായനം ചെയ്യപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യമൊരുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച ഒമാൻ വളരെ വേഗത്തിലാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയത്. ഒമാൻ ജനത ഗസയിലെ സഹോദരങ്ങൾക്കൊപ്പമുണ്ട്. ആ സന്ദേശമാണ് ഈ ഉദ്യമം നൽകുന്നതെന്ന് Oman Charitable Organisation Executive President Muhammad bin Badr Al Sabi പറയുന്നു. ദുരിതാശ്വാസ സാമഗ്രികൾ, ഭക്ഷണ വിതരണം, നിത്യോപയോഗ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുത്തിയുള്ള 16 വിമാനങ്ങൾ ഗസയിലേക്ക് അയച്ചതായും അദ്ദേഹം വിശദമാക്കി. ഗസയിലെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾക്കനുസൃതമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതാണ് സംഘടനയുടെ ഇടപെടൽ. OCO പ്രതിനിധി സംഘം കെയ്റോയിലെ സുൽത്താനേറ്റ് എംബസിയുമായി ചേർന്ന് അരിഷിലെ ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ ലോജിസ്റ്റിക്സ് സർവീസസ് സെന്റർ സന്ദർശിച്ചിരുന്നു. ഗസയിലേക്കുള്ള പ്രവേശനവും സഹായം സ്വീകരിക്കുന്നതും അത് തരംതിരിക്കുന്നതിനും തയ്യാറാക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ പ്രതിനിധി സംഘം അവലോകനം ചെയ്തു. മാനുഷിക സഹായം സുഗമമാക്കുന്നതിൽ ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന്റെ ശ്രദ്ധേയമായ ശ്രമങ്ങളെ സാബി അഭിനന്ദിക്കുകയും ചെയ്തു. Gulf Madhyamam, Muscat.